അല്ല, ഇതൊരു വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു സംഭവമാണ്. നമ്മളൊരു സൂവിനകത്ത് പട്ടികളാണ് കയറിയിരിക്കുന്നത്. അപ്പം പത്തോളം മാനിനെ കൊന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ക്യാപ്ചർ മയപ്പതി എന്നൊരു ഒരു ഇതിലാണ്. ഇത് പേടിച്ചു, അതുകൊണ്ട് ഈ ഭിത്തിയുടെ മുകളിലും ഫെൻസിൻ്റെ മുകളിലും ഇടിച്ച് വീണിട്ടാണ് ഡെത്തായത്. അതിന് മുകളിൽ ഗവൺമെൻറ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട chief wild warden, then vigilance A P C C F, പിന്നെ ചീഫ് ഫോറസ്റ്റ് വെറ്ററിനറി ഓഫീസറായ ഞാൻ, അങ്ങനെ മൂന്നൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ നമ്മൾ കണ്ടെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടി കയറിയിട്ട് ഇത് ആനിമൽ പേടിച്ചിട്ട് അതിൻ്റെ ഒരു അക്യൂട്ട് ഷോക്കിൻ്റെ മുകളിലാണ് ഡെത്ത് ഉണ്ടായത്. ക്യാപ്ചർ മയപ്പതി എന്ന് പറയും. അപ്പോൾ അത് ചിലതിന് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ചിലതിന് റിബ്സിൽ ഫ്രാക്ചർ ഉണ്ട്. അപ്പം വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള അത്
ഇതിലിപ്പം ഈ നായയുടെ ആക്രമണം മാനുകൾക്ക് നേരെ ഉണ്ടായിട്ടില്ല എന്നാണോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ബൈറ്റ് മാർക്കുണ്ട്, കടിയുണ്ട്, ചിലതിന് കടിയുണ്ട്. പക്ഷെ മരണകാരണം എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ട് ഇത് പേടിച്ചിട്ട് ഓടിപ്പോയി ഇടിച്ചിട്ട് ഡെത്ത് ആവുന്നൊരു കണ്ടീഷനാണ്. അതൊരു അക്യൂട്ട് പാനിക് ഷോക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ.
ഈ ഇതെങ്ങനെ ശരിക്കും ഈ നായ എങ്ങനെ അകത്തേക്ക് കിടക്കുന്നത്? അതിന് ഈ സാധാരണ രീതിയിൽ ഫെൻസിങ്ങും പിന്നെ മാനുകൾ പുറത്ത് ചാടാതിരിക്കാനുള്ള സുരക്ഷയൊക്കെ ഉള്ളതല്ലേ? അപ്പം അങ്ങനെയുള്ള സമയത്ത് എങ്ങനെയാണ് ഇത് ചാടുന്നത് ശരിക്കും?
ഇത് ഇത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മളുടെ ഒരു സൂ എന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആനിമൽ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഓക്കെ, നമ്മൾ തിരിച്ച് നമ്മൾ ചെയ്യുന്നത്, അതായത് വേറെ ആനിമൽ അല്ലെ മനുഷ്യരോ അകത്തേക്ക് കയറി അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ പ്രിവെൻഷനും സെക്കൻഡ് ഫേസിലാണ് വരുന്നത്. അപ്പം ഇതിൽ ചെറിയൊരു ഒരു പാളിച്ച ഉണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു ഒരു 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 സ്ഥലത്ത് കൂടിയാണ് ഇത് സ്നീക്ക് ചെയ്ത് കയറിയിരിക്കുന്നത്. പിന്നെ സ്ട്രേ ഡോഗ്സ് ആണ്, പാക്കാണ്, കൂട്ടമാണ്. അപ്പം കൂട്ടം പട്ടികൾ അറിയാലോ, അവരുടെ ബിഹേവിയർ വളരെ പാക്ക് ഹണ്ടിങ്ങിൻ്റെ ബിഹേവിയറാണ്. അപ്പം അങ്ങനെ സംഭവിച്ചത്.
അപ്പം ഇത്ര നമ്മളെ ഇവിടെ സൂവിലത്തെ കാര്യം നോക്കുകയാണെങ്കിൽ മൃഗങ്ങളെ കൂട്ടിലല്ല നിലവിലുള്ളത് നമ്മളുടെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നത് ആ ഇതിൻ്റെ സുരക്ഷയെ ബാധിക്കില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റെല്ലാ മൃഗങ്ങളും സമാനമായ ഒരു സിറ്റുവേഷനിൽ തന്നെയല്ലേ അവിടെ പാർപ്പിച്ചിരിക്കുന്നത്?
അതെ, നമ്മളിപ്പം നമ്മൾ ആനിമലിനെ പുറത്ത് വിട്ട് നമ്മൾ ചെയ്യുന്ന മാനേജ്മെൻറ്റ് ഇപ്പം പുത്തൂർ സൂലെ പോലെ തന്നെ, അതായത് കൂട്ടിലല്ല പുറത്ത് വിട്ടിട്ട് ചെയ്യുന്ന മാനേജ്മെൻറ്റിൽ അതിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുത്തേ പറ്റും. ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു സ്നീക്കിംഗ് ആക്സിഡൻ്റ് ആയിട്ട് തോന്നുന്നുള്ളൂ. അപ്പം അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ബാക്കിയെല്ലാം സേഫ്റ്റി ഇത് നോക്കുന്നുണ്ട്, ഒന്നുകൂടെ നോക്കുന്നുണ്ട് എന്തൊക്കെ നമ്മൾ ഇത് ചെയ്യണം എന്നുള്ളത്. പിന്നെ അവിടെയുള്ള സ്ട്രേ ഡോഗ്സിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. ഒരു ഒരുപാട് ആനിമൽസ് ഉണ്ട് അവിടെ, വേസ്റ്റിൻ്റേതായിട്ടുള്ള ചുറ്റുമുള്ള വേസ്റ്റിൻ്റേതായിട്ടുള്ള ഇതിൻ്റെ മുകളിൽ. അപ്പം പ്രിക്കോഷൻസും ഇതിൻ്റെ സേഫ്റ്റി പ്രോട്ടോകോൾസ് എല്ലാം ഒന്നുകൂടെ റിവാമ്പ് ചെയ്തിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യാൻ വേണ്ടി കമ്മിറ്റി തീരുമാനിച്ചു.
ഈ ഈ നായ്ക്കൾ അകത്തേക്ക് കടന്നതും പുറത്തേക്ക് കടന്നതും അതും ഒരേ വഴി കൂടി തന്നെയാണോ? ഇപ്പം അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് എങ്ങനെയാണ് വരാൻ പറ്റുക? നമ്മൾ മൃഗങ്ങൾ തിരികെ വരാൻ വരാത്ത രീതിക്കാണല്ലോ കൂടിൻ്റെയൊക്കെ ഒരു ക്രമീകരണം ഉള്ളത്. അപ്പം അതിലൊരു എങ്ങനെയാണ് അത് കടക്കുന്നത്, എങ്ങനെയാണ് ശരിക്കും?
അതൊരു ഒരു പോയിന്റ് കൂടിയാണ് അത് കടന്നിരിക്കുന്നത്. നമ്മൾ നോക്കിയപ്പോൾ അത് കടന്നിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം ഇത് വാച്ചേഴ്സ് ഇത് കേട്ടു, ശബ്ദം കേട്ടിട്ട് അവർ വന്ന സമയത്ത് ഇത് ആനിമൽ ഓടിപ്പോവാണ് ചെയ്തത്. രണ്ട് പട്ടികളെ അവർ പിടിച്ചു വെക്കുകയും ചെയ്തു അവിടെ. അപ്പം ആ പാനിക്കിലൂടെ ഈ വന്ന വഴി തന്നെ അത് അത് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
അപ്പം ഈ ഇങ്ങനെ ചാടി രക്ഷപ്പെടുന്ന വഴി കൂടെ തന്നെ മാനുകൾക്കും പോകാൻ പറ്റുമോ?
ഇല്ല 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 അത് അത് വളരെ ഫുൾ പ്രൂഫാണത്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഡിസൈൻ വെച്ചിരിക്കുന്നത്.
ഉം ഉം.
പക്ഷേ ഇത് ആൻറ്റിസിപ്പേറ്റ് ഒരു പാക്ക് ഹണ്ടിങ് ഒരു ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഒരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്, ഒരു ചെറിയ പോയിന്റ്.
ഇനിയിപ്പോൾ സ്വാഭാവികമായും നമ്മൾ കൂടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കും.
വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കും. അതൊരു ഈ എക്സ്പെർട്ട് കമ്മിറ്റി കംപ്ലീറ്റ് നോക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് നോക്കിയിട്ട് നമ്മളൊരു സേഫ്റ്റി പ്രോട്ടോകോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് തന്നെ അത് ബാക്കി
ഈ മറ്റു കൂടുകളിലും കൂടി പരിശോധന നടത്തും.
നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട് ഇന്നലെ ടീം കംപ്ലീറ്റ് വെരിഫൈ ചെയ്തിട്ടുണ്ട്.
ഈ
അതുപോലെ തന്നെ ഈ കുതിരാനിൽ ഇന്നലെ വീണ്ടും ആ ഒറ്റയാന ഇറങ്ങിയിട്ടുണ്ട്. അവിടെ രണ്ട് ആനകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അപ്പോൾ എന്താ നമ്മുടെ ഒരു ഇനി മുന്നോട്ടുള്ളൊരു?
അല്ല, അതൊരു ഡീറ്റെയിൽ പ്ലാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഒരു പെട്ടെന്നൊരു ഇതല്ല, വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഈ കോൺഫ്ലിക്റ്റ്. ഇപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞൊരു കൂട്ടമുണ്ട്, അതേപോലെ തന്നെ അത് ബുൾസാണ് മെയിനായിട്ട്, കൊമ്പന്മാരാണ്. ഒരു മസിലൊരു എലഫൻ്റ് ഉണ്ട്, അത് അത് അറ്റാക്കിംഗ് മോഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു വളരെ ഡീറ്റെയിൽ ആയിട്ട് കോംപ്രഹെൻസീവായിട്ട് ഒരു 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 മാനേജ് ചെയ്യാനുള്ള, ഒരു ലോങ് ടേം ആയിട്ട് മാനേജ് ചെയ്യാനുള്ള തീരുമാനം തന്നെ എടുത്ത് എടുക്കാൻ പോകുന്നത്. അതിൻ്റെയാണെന്നൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, എക്സ്പേർട്സ് എല്ലാം വരുന്നുണ്ട്. എന്നിട്ടൊരു ഒരു ആക്ഷൻ പ്ലാൻ പ്രിപ്പയർ ചെയ്തിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും.
ഇതിപ്പം ഈ കുതിരാനിലെ സംഭവം അങ്ങോട്ടേക്ക് വടക്കാഞ്ചേരി വരെയൊക്കെ ഈ ആനകളെ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ അതിനെയൊക്കെ തിരികെ എത്തിക്കാനായിട്ടുള്ളൊരു പ്ലാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ്
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പോൾ അതിനെ കംപ്ലീറ്റ് നമ്മൾ മോണിറ്റർ ചെയ്യണം, അതിൻ്റെ ട്രാക്കുകൾ നമ്മൾ കണ്ടെത്തണം, അതിനെ എങ്ങനെ തിരിച്ച് കൊണ്ടുവരണം എന്നുള്ള ഏത് പ്ലാൻ, ഒരുപാട് പ്ലാൻസ് വെക്കണം. ഓരോന്നനുസരിച്ചിട്ട് അത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കത് ക്യാപ്ചർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ടെറൈൻ ഭയങ്കര പ്രോബ്ലമാണ്, നമുക്ക് സ്റ്റീപ്പാണ്, നമുക്ക് ലോഡ് ചെയ്യാനൊന്നും പറ്റുകയില്ല.
സ്റ്റീപ്പാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലാനായിട്ട് അപ്പോൾ അത് ഇന്നത്തെ ഇന്നത്തെ ഈ ഈ ഈ എക്സ്പെർട്ട് കമ്മിറ്റി ഇത് സി സി മാഡുണ്ട്, എല്ലാവരും ഉണ്ട്. സോ അത് ഡിസ്കസ് ചെയ്തിട്ട് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അത് അത് ഗവൺമെൻറ് അടുത്ത് വെക്കാനാണ് തീരുമാനം.